നമ്മുടെ പ്രധാനമന്ത്രി പോയി ട്രംപിനെ കെട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷേ കാര്യം നമുക്കെതിരായിട്ടാണ് പോകുന്നത്. കേരളത്തിന്റെ നട്ടെല്ലൊടിക്കുന്ന ആ നയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നരേന്ദ്രമോദി അതിൽ മൗനം പാലിക്കുന്നതിലാണ് നമുക്ക് ശക്തമായ എതിർപ്പുള്ളത്. നരേന്ദ്രമോദി അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഒന്ന് തുറിച്ചു നോക്കിയാൽ അവിടെ മുട്ടടിച്ചു നിൽക്കും. അതാണ് അദ്ദേഹത്തിന്റെ സ്ഥിതി.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വൻപിച്ച പ്രതിഷേധ മാർച്ച്.
അമേരിക്കൻ സാമ്രാജ്യത്വം, അമേരിക്കൻ സാമ്രാജ്യത്വം.
ശ്രീ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി രണ്ടാമതും വന്നതിന് ശേഷം അദ്ദേഹം ലോകത്തെ മുഴുവൻ കീഴടക്കി ഭരിക്കുന്ന ഒരു നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ നയത്തെ നമ്മൾ എതിർക്കുന്നില്ല. പക്ഷേ ഇന്ത്യക്ക് മേൽ കുതിര കയറാൻ വന്നാൽ കൈയും കെട്ടി നോക്കിയിരിക്കാൻ പറ്റുകയില്ല എന്നുള്ളതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെയും അഭിപ്രായം. അതുകൊണ്ടാണ് ഇന്ന് ഇന്ത്യയിൽ മുഴുവൻ ഇത്തരത്തിലുള്ള അമേരിക്കയുടെ തെറ്റായ നയത്തിനെതിരെ അതിന് നിന്നു കൊടുക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി മോദിക്കെതിരെ ശക്തമായ പ്രതിഷേധ ധർണ നടക്കുന്നത്. നമ്മുടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം KPCC ഇന്ന് എല്ലാ ജില്ലാ തലസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ ധർണയ്ക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഈ രക്തസാക്ഷി മണ്ഡപത്തിൽ നമ്മുടെ ഈ പ്രതിഷേധ ധർണ നടത്തുന്നത്. നമുക്കറിയാം, നരേന്ദ്രമോദി അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഒന്ന് തുറിച്ചു നോക്കിയാൽ അവിടെ മുട്ടടിച്ച് നിൽക്കും. അതാണ് അദ്ദേഹത്തിന്റെ സ്ഥിതി. ഒന്നാം ട്രംപിന്റെ ഭരണകാലത്ത് ആഴ്ചതോറും അമേരിക്കയിൽ പോയി കാണുന്ന ഒരു സ്വഭാവം നമ്മുടെ പ്രധാനമന്ത്രിക്കുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം അവിടെ പോയി ഇന്ത്യൻ വംശരെ മുഴുവൻ വിളിച്ചു കൂട്ടി ട്രംപിനെ സഹായിക്കാൻ രഹസ്യമായി നിർദ്ദേശം കൊടുത്ത വസ്തുത നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അടുത്ത കാലത്ത് സംഭവിച്ച മറ്റൊരു കാര്യം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന സമയത്ത് അമേരിക്ക വളരെ കർശനമായി ഇന്ത്യയോട് പറഞ്ഞു, യുദ്ധം അവസാനിപ്പിക്കണം. ട്രംപിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ആ യുദ്ധം അവസാനിപ്പിച്ചത് എന്നുള്ള യാഥാർത്ഥ്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലെ രാഹുൽജിയും പാർലമെന്റിനകത്തും പുറത്തും പച്ചയായി ചോദിച്ചു, അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞപ്പോഴല്ലേ നിങ്ങൾ യുദ്ധം നിർത്തിയതെന്ന്? ഒരു മറുപടിയും പറഞ്ഞില്ല. അവസാനം പാർലമെന്റിൽ ഈ വിഷയം വന്നപ്പോൾ അദ്ദേഹത്തിന് മറുപടി പറയേണ്ടി വന്നു, ഇക്കാര്യത്തിൽ ഒരു നിർദ്ദേശവും ഒരു ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്ന്. ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ നട്ടെല്ലൊടിക്കുന്ന സാമ്പത്തിക നയമാണ് ഈ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചതോടുകൂടി നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ സമുദ്ര മേഖല ഇപ്പോൾ ആകെ തകർന്നു കിടക്കുകയാണ്. അവിടെ ഒന്നും കിട്ടുന്നില്ല. വല്ലതും കിട്ടുന്നത് തന്നെ കയറ്റുമതി ചെയ്യാമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് അമേരിക്കയിലേക്കാണ്. ഇനി ഈ 50% തീരുവ വരുമ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക്, മത്സ്യസമ്പത്തിന് വില ഇടിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പണ്ടേ ദുർബല, അതിൽ കൂടി ഗർഭിണി എന്ന് പറയുന്നത് പോലെ മത്സ്യമേഖലയെ ആകെ തകർത്തേരി. അതുപോലെ തന്നെ നമ്മുടെ കശുവണ്ടി മേഖല തകർന്നു കിടക്കുകയാണ്. എന്നാലും വല്ലതും ആ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് കിട്ടുന്നത് അമേരിക്കയിലേക്ക് കശുവണ്ടി കയറ്റി അയക്കുന്നതിലൂടെയാണ്. ഈ തീരുവ വരുന്നതോടുകൂടി ആ കയറ്റുമതിയും അവസാനിക്കുകയാണ്. നമ്മുടെ മലയോര പ്രദേശങ്ങളിലെ മലയോര സമ്പത്ത്, ഗ്രാമ്പ്, ഏലം, അതുപോലെ ഉൽപ്പന്നങ്ങൾ, സ്പൈസസ് മുഴുവൻ ഇനി കയറ്റുമതി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ അധിക തീരുവ കൊടുക്കണം. അപ്പം നമ്മുടെ കൈത്തറി മേഖല, നമ്മുടെ കശുവണ്ടി മേഖല, നമ്മുടെ കയർ മേഖല ആകെ തകർന്നു. ആ കയർ മേഖലയിലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ കയറ്റുമതി ചെയ്യുന്ന അമേരിക്കയിലേക്കാണ്. അതും ഇതോടുകൂടി തീരാൻ പോവുകയാണ്. ഈ ശക്തമായ പ്രതിഷേധവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദേശീയ തലത്തിലും കേരളത്തിലും ഫ്രണ്ടിലോട്ട് വരുന്നത് കേരളത്തിൻ്റെ നട്ടെല്ലൊടിക്കുന്ന ആ നയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നു. നരേന്ദ്രമോദി അതിൽ മൗനം പാലിക്കുന്നതിലാണ് നമുക്ക് ശക്തമായ എതിർപ്പുള്ളത്. ഇത് ഒരു പ്രതിഷേധമായി കണ്ടുകൊണ്ട് അമേരിക്കയുടെ തെറ്റായ നയം പിൻവലിക്കണം, വർദ്ധിപ്പിച്ച തീരുവ കുറയ്ക്കണം. കയറ്റുമതിയെ ബാധിക്കുന്ന ഈ വളരെ പ്രധാനപ്പെട്ട തീരുമാനത്തിൽ നിന്ന് ട്രംപ് പുറകോട്ട് പോകണം. നരേന്ദ്രമോദി ഒന്നും മിണ്ടുന്നില്ല. അദ്ദേഹം ശക്തമായി അമേരിക്കയോട് പറയണം. അവർ അളിയന്മാരെന്നാണ് പറയുന്നത്. അവർ അവിടെ പോയി, അമേരിക്കയിൽ പോയി, നമ്മുടെ പ്രധാനമന്ത്രി പോയി ട്രംപിനെ കെട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷേ കാര്യം നമുക്കെതിരായിട്ടാണ് പോകുന്നത്. ഇത് അവസാനിപ്പിക്കണം. പണ്ട് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ വന്ന ഏഴാം കപ്പൽ പടയുടെ കഥ നമുക്കറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ദിരാഗാന്ധി പറഞ്ഞു, വരുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ ഒരു ഇഞ്ച് മുൻപോട്ട് വന്നാൽ അപ്പം ഞങ്ങൾ താഴ്ത്തിയിരിക്കും കടലിൽ, ഒരെണ്ണം തിരിച്ചു പോകില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ വിളിച്ച അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു, ഇനി അങ്ങോട്ട് നീങ്ങരുത്, ഇന്ദിരാഗാന്ധിയാണ് പറഞ്ഞത്, പറഞ്ഞാൽ പറഞ്ഞതുപോലെ നടക്കും, അവർക്ക് അത്രയും കഴിവുണ്ട്, നേരെ ഇനി തിരിച്ചു പോര്, അല്ലെങ്കിൽ ഒരെണ്ണം പോലും തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ് പിൻവലിച്ച സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് തൻ്റെ ഇടമുള്ള നട്ടെല്ലുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ്. ഇന്ന് നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ കറങ്ങി നടക്കുന്നതല്ലാതെ, ഇന്ത്യയുടെ കോടിക്കണക്കിന് രൂപ നശിപ്പിക്കുന്നതല്ലാതെ ഒരു ആജ്ഞാശക്തിയുമില്ലാത്ത ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നയം തിരുത്തണം. ട്രംപിനെ കൊണ്ട് അദ്ദേഹത്തിന് സ്വാധീനമുണ്ടെങ്കിൽ ഇത് പിൻവലിപ്പിക്കണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നമസ്കാരം.